ഞാൻ അബ്ദുൽ നാസർ, CBSE Sahodaya school complex മലപ്പുറത്തിൻ്റെ പ്രസിഡൻറ്റും പൂക്കോട്ടുംപാടം ഗുഡ്വിൽ ഇംഗ്ലീഷ് സ്കൂളിൻ്റെ മാനേജറുമാണ്. ഇന്ന് കേരളത്തിലാകമാനം ലഹരിക്കെതിരെ വിവിധ ക്യാമ്പയിനുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ യുവതലമുറയെ ആകെ ഗ്രസിച്ചിട്ടുള്ള ഈ മഹാവിപത്തിനെതിരെ നടത്തുന്ന ക്യാമ്പയിനിൽ ഞാനും എൻ്റെ സ്ഥാപനവും അണിചേരുമെന്ന് അറിയിക്കുന്നു.
ഞാൻ ഷംല സമീർ, പൂക്കോട്ടുംപാടം ഗുഡ്വിൽ ഇംഗ്ലീഷ് സ്കൂളിലെ വൈസ് പ്രിൻസിപ്പലാണ്. ലഹരിയുടെ വിപത്തിൽ നിന്ന് നമ്മുടെ വിദ്യാർത്ഥികളെ ബോധവാന്മാരാക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. അതിനായി നടത്തുന്ന ക്യാമ്പയിനിൽ ഞാനും പങ്കാളിയാവും.
ഞാൻ സഹിൽ അകമ്പാടം, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറാണ്, നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറാണ്. ലഹരിക്കെതിരായിട്ടുള്ള ഈ ക്യാമ്പയിനിൽ ഞാനും പങ്കാളിയാവുകയാണ്. നമ്മുടെ സർക്കാരും അതുപോലെ തന്നെ എക്സൈസും പോലീസും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും സംയുക്തമായി നടത്തുന്ന ഒരു ബൃഹത്തായൊരു ക്യാമ്പയിനാണ്. ഈ ക്യാമ്പയിന് ജനങ്ങളെല്ലാവരും ഒന്നിച്ചു ചേർന്നുകൊണ്ട് നമ്മുടെ ഭാവി തലമുറയുടെ സുരക്ഷ മുൻനിർത്തിക്കൊണ്ട് വലിയ രീതിയിലുള്ള പിന്തുണ, ജനപിന്തുണ ഇതിന് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ ഈ മേഖലയിലെ ഒരു വലിയൊരു ഭവിഷ്യത്തായി മാറിയിട്ടുള്ള ഈ ലഹരിക്കെതിരായിട്ടുള്ള ക്യാമ്പയിന് മുഴുവൻ ആളുകളുടെയും സഹകരണവും പിന്തുണയും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുക.
ഞാൻ വൃദ്ധി, മാമാങ്കര സെന്റ് മേരീസ് സ്കൂളിൽ അധ്യാപികയാണ്. ലഹരി സ്കൂൾ വിദ്യാർത്ഥികളെയും യുവജനതയെയും വലവിരിച്ച് കാത്തു നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ ഓരോ വിദ്യാർത്ഥികളെയും യുവജനങ്ങളെയും രക്ഷിക്കേണ്ടത് നാം ഓരോരുത്തരുടെയും കടമയാണ്. ലഹരി വിരുദ്ധ ക്യാമ്പയിനിൽ ഞാനും പങ്കാളിയാകുന്നു.
റീജ, മാമാങ്കര സെന്റ് മേരീസ് AUP സ്കൂളിലെ അധ്യാപികയാണ്. ഇന്ന് നമ്മുടെ രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ വിപത്താണ് ലഹരിയുടെ ഉപയോഗം. വെളിച്ചത്തിലേക്ക് എത്തുന്ന ഈയാമ്പാറ്റകൾ സ്വയം ഇല്ലാതാകുന്നത് പോലെ നമ്മുടെ യുവതലമുറ ഇന്ന് ലഹരിക്കടിപ്പെട്ട് ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ നാം ഓരോരുത്തരും ഉണർന്നു പ്രവർത്തിക്കേണ്ട സമയമായിരിക്കുന്നു. ലഹരി വിരുദ്ധ ക്യാമ്പയിനിൽ ഞാനും പങ്കാളിയാകുന്നു.
ഞാൻ സെമീന, സെന്റ് മേരീസ് AUPS മാമാങ്കരയിൽ അധ്യാപികയായി ജോലി ചെയ്യുന്നു. ഒരു രാജ്യത്തിന്റെ സാമൂഹിക ഘടനയെ പ്രതികൂലമായി ബാധിക്കുന്ന ഗുരുതര പ്രശ്നങ്ങളാണ് ലഹരി വസ്തുക്കളുടെ ഉപയോഗം. ഇവ ഇന്ന് സമൂഹത്തെ തന്നെ കാർന്നു തിന്നുന്ന ഒരു ക്യാൻസറായി വളർന്ന് പന്തലിച്ചിരിക്കുന്നു. ഇതിനെതിരെ നമുക്ക് ഒരുമിച്ച് പോരാടാം. ലഹരി വിരുദ്ധ ക്യാമ്പയിനിൽ ഞാനും പങ്കാളിയാവുന്നു.
ഞാൻ ലില്ലി, സെൻറ്റ് മേരീസ് AUP സ്കൂളിലെ അധ്യാപികയാണ്. മാനവരാശിയെ തകർക്കുന്ന മാരകമായ ഒരു വിപത്താണ് ലഹരിയുടെ ഉപയോഗം എന്ന് ഞാൻ തിരിച്ചറിയുന്നു. ലഹരി ഉപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം അത് കുടുംബത്തെയും സമൂഹത്തെയും തകർക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ജീവിതമാണ് ലഹരി എന്ന ആശയം എൻ്റെ ജീവിതത്തിലും കുടുംബത്തിലും പകർത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആയതിനാൽ ഈ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ ഞാനും പങ്കാളിയാവുന്നു.
നമസ്കാരം, ഞാൻ രാജശ്രീ, പൂക്കോട്ടുംപാടം ഗുഡ്വിൽ ഇംഗ്ലീഷ് സ്കൂളിലെ ഒരു ഗണിത അധ്യാപികയാണ്. ഇന്ന് നമ്മുടെ സമൂഹം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ വിപത്താണ് ലഹരി. വിദ്യാർത്ഥികളുടെ എല്ലാത്തിനോടുമുള്ള ഈ അസഹിഷ്ണുതാ മനോഭാവം, ഇത്തരത്തിലുള്ള ലഹരികളുടെ സ്വാധീനവും സോഷ്യൽ മീഡിയയോടുള്ള അഡിക്ഷനുമാകാം. ഒരു വിദ്യാർത്ഥിയോടും ഒരു സമൂഹത്തോടും ഒരു അധ്യാപിക എന്ന നിലയിൽ ഞാൻ ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു. The opposite of addiction is connection. ഇത്തരത്തിൽ ഒരു വിദ്യാർത്ഥിയെ സാമൂഹിക പ്രതിബദ്ധതയോടെ വളർത്തുവാൻ നാം ബാധ്യസ്ഥരാണ്. നമ്മുടെ കേരളം, നമ്മുടെ കേരള സംസ്ഥാന സർക്കാർ ഇതിനായി അണിചേരുന്നു. അതിന്റെ ഒരു ഭാഗമാകുവാൻ ഞാനും നിങ്ങളോടൊപ്പമുണ്ട്.
ബിനു എന്നാണ് താമസം, നായാടംപൊയിൽ. ഞാനും ലഹരിക്കെതിരായിട്ടുള്ള ക്യാമ്പയിനിൽ പങ്കാളിയാവുകയാണ്. എല്ലാവരും ഇതിനോട് സഹകരിക്കണം.
ലൈറ്റിൻ നായാടംപൊയിൽ ലഹരിക്ക് എതിരായിട്ടുള്ള എല്ലാ ഇതിനും നമ്മളും തയ്യാറാണ്. എല്ലാവരും അതിന് സഹകരിക്കുക.
അഗസ്റ്റിൻ. ഞാൻ ചാലിയാർ പഞ്ചായത്ത് യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡൻ്റാണ്. മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം കൂടിയായിരുന്നു. ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ ഞാൻ പങ്കാളിയാകുകയാണ്. ലഹരി ഉപയോഗം വർദ്ധിച്ചു വരുന്ന ചെറുപ്പക്കാരുടെ ഇടയിൽ വളരെയധികം വർദ്ധിച്ചു വരുന്ന ഈ സാഹചര്യത്തിൽ അതിനെതിരെയുള്ള എല്ലാ നിയമ പോരാട്ടങ്ങൾക്കും പങ്കാളിയാകുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തും. ലഹരി ഉപയോഗിക്കുന്ന ആളുകളെ കണ്ടെത്തുന്നതിനും അതിനു വേണ്ടിയിട്ടുള്ള വിവരങ്ങൾ കിട്ടുകയാണെങ്കിൽ ഗവൺമെൻറ് അതോറിറ്റികളെ അറിയിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള നടപടികളിൽ പങ്കാളിയാകും.